ഞാൻ കൊടുത്തോളാം അവന് കാപ്പി. അതും പറഞ്ഞ് അവളുടെ കയ്യിൽ നിന്നും കോഫിയും വാങ്ങി അമല നടക്കുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു വേദന ഹൃദയത്തിൽ അനുഭവപ്പെട്ടു. പ്രിയപ്പെട്ട എന്തിനെയോ തന്നിൽ നിന്നും ആരോ പറിച്ചെടുക്കുന്ന പോലെ ഒരു വേദന. നന്ദികേടാണോ താൻ കാണിക്കുന്നതെന്ന് അവൾ ഒരു നിമിഷം ചിന്തിച്ചു. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശം അവസ്ഥയിൽ തന്നെ സ്നേഹിച്ചിട്ടുള്ള വ്യക്തിയാണ് അമല. ഒരിക്കലും താൻ അവരോട് നന്ദികേട് കാണിക്കാൻ പാടില്ലെന്ന് അവൾ ഓർത്തു. ഒരമ്മയുടെ സ്നേഹം തനിക്ക് പകർന്നു തന്നവരാണ്. അവരെ പറ്റിച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും തനിക്ക് സമാധാനം കിട്ടില്ല. പക്ഷേ സോളമൻ, അവൻ്റെ സ്നേഹം അത് വേണ്ടെന്ന് വയ്ക്കാനും സാധിക്കുന്നില്ല.
എന്ത് ചെയ്യും എന്നറിയാതെ ഉരുകുകയായിരുന്നു ആ നിമിഷം മരിയ. സോളമന്റെ കൈകളിലേക്ക് കാപ്പി കൊടുത്തുകൊണ്ട് അവന്റെ അരികിലായി അമല ഇരുന്നു. എന്നാൽ കാപ്പി അവൾ കൊണ്ടുവരുമെന്നാണ് അവൻ പ്രതീക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ അവൻ പിന്നിലേക്ക് നോക്കിയിരുന്നു. ആ നിമിഷം തന്നെ അമല അത് ശ്രദ്ധിച്ചു. നീ ആരെയാ പുറകിലേക്ക് നോക്കുന്നേ? അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അമല ചോദിച്ചു. സാധാരണ മരിയല്ലേ ചായ കൊണ്ടുവരുന്നത്. ഇന്ന് മരിയയെ കണ്ടില്ല, അതുകൊണ്ട് നോക്കിയതാ. അവളിവിടെ വരുന്നതിന് മുൻപ് ഞാനായിരുന്നു നിനക്ക് കാപ്പി തരുന്നത്. അതെന്താ ഇപ്പം ഞാൻ കാപ്പി തന്നാ നീ കുടിക്കില്ലേ? അതെന്താ അങ്ങനെയൊരു ടോക്ക്? ആര് കൊണ്ട് തന്നാലും ഞാൻ കുടിക്കും. സാധാരണ മരിയയാണ് കൊണ്ടുവരുന്നത്, അതുകൊണ്ട് ഞാൻ നോക്കിയെന്നേ ഉള്ളൂ. അവരുടെ മുഖത്തേക്ക് നോക്കി അവനത് പറഞ്ഞപ്പോൾ അവനെ ഒന്ന് രൂക്ഷമായി നോക്കാൻ അമല മറന്നില്ല. അവരുടെ നോട്ടം കണ്ടപ്പോൾ സോളമനും ചെറിയ സംശയങ്ങളൊക്കെ തോന്നിയിരുന്നു. താൻ രാത്രിയിൽ മരിയയുടെ മുറിയിൽ നിന്നും പോകുന്നതോ മറ്റോ മമ്മ കണ്ടിട്ടുണ്ടാവുമോ എന്നാണ് ആ നിമിഷം അവൻ ചിന്തിച്ചത്. പെട്ടെന്ന് തന്നെ അവൻ ഫോണിലേക്ക് ശ്രദ്ധ മാറ്റി. ഫോണിൽ എന്തൊക്കെയോ സ്ക്രോൾ ചെയ്യുന്നുണ്ടെങ്കിലും അമലയിൽ തന്നെയായിരുന്നു അവൻ്റെ ശ്രദ്ധ. കുറച്ചധികം സമയം കഴിഞ്ഞിട്ടും അമല പോകുന്നില്ലെന്ന് മനസ്സിലായതോടെ അവൻ അമലയുടെ മുഖത്തേക്ക് നോക്കി. മമ്മ എന്താ എന്നെ തന്നെ നോക്കിയിരിക്കുന്നത്? ഒന്നുമില്ല, നിന്നോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ചോദിക്ക്, മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നാൽ ഞാൻ അറിയോ? നേരത്തെ നീ സൺഡേയിൽ നിന്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോകാറുണ്ടായിരുന്നല്ലോ, ഇപ്പം നീ അങ്ങനെ പോകാറില്ലല്ലോ, അതെന്തു പറ്റി? സോളമൻ അവരെ ഒന്ന് നോക്കി. പ്രത്യേകിച്ചൊന്നുമില്ല, എനിക്കങ്ങനെ പോകണമെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് പോകാറില്ല. എന്താ പോണോ? അവൻ മമ്മയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചപ്പോൾ അവർ വേണ്ട എന്ന അർത്ഥത്തിൽ തലയാട്ടി. നീയും മരിയയും തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ? എന്ത് friendship? Just hi bye relationship, അല്ലാതെ പ്രത്യേകിച്ച് ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല. ഞങ്ങൾ ഈ വീട്ടിൽ ഒരുമിച്ച് താമസിക്കുന്നതല്ലേ, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ വെച്ച് കാണുമ്പോൾ ഒന്ന് ചിരിച്ചു കാണിക്കും. പിന്നെ മരിയയുടെ സ്വഭാവം അമ്മയ്ക്കറിയാലോ, ഒന്ന് മിണ്ടുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ അമ്മ അവളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഞാനധികം സംസാരിക്കാനും പോകാറില്ല. എന്താ മമ്മ ഇപ്പം അതൊക്കെ ചോദിച്ചേ? സംശയത്തോടെ അവൻ ചോദിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ ഇന്നലെ ഒരുമിച്ചൊക്കെയല്ലേ വന്നത്, നിങ്ങൾ നല്ലൊരു ഫ്രണ്ട്ഷിപ്പിലാണോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാണ്. എനിക്ക് രാവിലെ ഒരു സർജറി ഉണ്ട്,
നേരത്തെ പോകണം, വൈകിട്ട് കാണാം. അവൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. പോകുന്നതിന് മുമ്പ് അവൻ അമലയെ ഒന്ന് നോക്കി. അവരെന്തോ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
അവൻ്റെ പ്രവൃത്തിയിൽ അമലയ്ക്ക് എന്തോ ഒരു സംശയം തോന്നിയിട്ടുണ്ടെന്ന് ആ നിമിഷം അവന് തോന്നി. ഒരുപക്ഷെ ഇന്നലെ രാത്രിയിൽ താൻ അവളുടെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് അമല കണ്ടിട്ടുണ്ടാകുമോ എന്ന സംശയമാണ് അവനിൽ ഉണർന്നത്. അതുകൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് മുറിയിലേക്ക് ചെന്ന് ഫ്രഷായി പുറത്തേക്കിറങ്ങാൻ തുടങ്ങി. ഇതിനിടയിൽ മരിയയെ ഒന്ന് കാണണമെന്ന് അവനുണ്ടായിരുന്നു. രാവിലെ തന്നെ ഒന്ന് കണ്ടില്ലെങ്കിൽ അവൾ വിഷമിക്കുമെന്ന് അവന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഹാളിൽ വെച്ച് അധികം സമയം അവിടെ നിന്നു. കുളി കഴിഞ്ഞ് തിരികെ എത്തിയ മരിയ അവനെ പെട്ടെന്ന് കണ്ടതും സന്തോഷത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതേ നിമിഷം തന്നെ അവൾ ആരെങ്കിലും അവിടെ ഉണ്ടോ എന്ന് നോക്കുകയും ചെയ്തു. അവൻ കണ്ണുകൾ കൊണ്ട് അവളോട് പോവുകയാണെന്ന് പറഞ്ഞു. അവൾ സമ്മതം കാണിച്ച് തിരികെ മുറിയിലേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അവൻ പെട്ടെന്ന് അടുക്കളയിലേക്ക് കയറുന്നത് പോലെ കാണിച്ച് ഒരു പേപ്പർ അവളുടെ കൈകൾക്കിടയിൽ തിരുകി വച്ചിരുന്നു. ശേഷം അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ മമ്മ എന്ന് വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് ചെന്നു. അപ്പോഴേക്കും അമല അവിടെ എന്തോ ജോലിയിലാണ്. അവൻ്റെ മുഖത്തേക്ക് അവർ നോക്കി. എന്താടാ? ഞാൻ നേരത്തെ പോവാ. പറഞ്ഞിരുന്നില്ലേ ഒരു സർജറി ഉണ്ടെന്ന്? എങ്കിൽ പിന്നെ നീ ചെല്ല്. മമ്മ പറഞ്ഞില്ലേ മരിയയ്ക്കൊരു പി ജി നോക്കണമെന്ന്? അത് ഞാൻ ഇന്നും നാളെയായിട്ട് നോക്കാം. ആ അത് പതുക്കെ മതി. ഞാൻ പപ്പയോടും കൂടി ഒന്ന് ആലോചിക്കട്ടെ. ചിലപ്പോൾ നല്ല പി ജി പപ്പയ്ക്ക് പരിചയമുണ്ടെങ്കിലോ? അമലയുടെ സംസാരത്തിലൊക്കെ എന്തോ ഒരു സംശയം നിറഞ്ഞു നിൽക്കുന്നത് പോലെ അവന് തോന്നി. തങ്ങളുടെ ഇടപെടലാണോ, തങ്ങൾ ഒരുമിച്ച് വന്നതാണോ മമ്മയിൽ സംശയമുണ്ടാക്കിയത്? ഇങ്ങനെയൊന്നും അവർ ഇടപെടുന്നതല്ല. സ്വാഭാവികമായും ഒരു ഭയം അവൻ്റെ മനസ്സിൽ നിറഞ്ഞു. പക്ഷെ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും അവളെ കൈവിടില്ല എന്നൊരു ഉറച്ച തീരുമാനം അവൻ നേരത്തെ തന്നെ മനസ്സിലെടുത്തിട്ടുണ്ടായിരുന്നു. മരിയയുടെ പഠനം കഴിയുന്നത് വരെയെങ്കിലും ഒന്നും ആരും അറിയരുതെന്ന് ആഗ്രഹിച്ചിരുന്നു. പഠിച്ചു കഴിഞ്ഞ് ആരെന്തൊക്കെ അറിഞ്ഞാലും യാതൊരു കുഴപ്പവുമില്ലെന്നാണ് കരുതിയത്. എന്നാൽ കാര്യങ്ങളൊക്കെ നേരത്തെ ആകുമെന്ന് അവന് തോന്നി. മുറിയിലേക്ക് ചെന്നതും അവൻ കൈകളിൽ നൽകിയ പേപ്പർ തുറന്നു നോക്കി. മരിയ, ഉച്ചയ്ക്ക് ശേഷം ഒന്ന് കാണണം. ഹോസ്പിറ്റലിൽ വേണ്ട, ശരിയാവില്ല. ഒരു മൂന്ന് മണിക്ക് ഹോസ്പിറ്റലിനരികിലുള്ള ടീ ഷോപ്പിലേക്ക് പോരെ, ഞാൻ അവിടെ കാണും. അവൻ്റെ ആ കത്ത് കണ്ടപ്പോഴാണ് അവൾക്ക് കുറച്ചെങ്കിലും സമാധാനം തോന്നിയത്. ഇന്ന് രാവിലെ മുതൽ വല്ലാത്തൊരു ഒറ്റപ്പെടലാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നുമുള്ള വലിയൊരു ആശ്വാസം തന്നെയായിരുന്നു അവൻ നൽകിയ ഒരു കത്ത്. ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം കൂടുതലായും സോളമൻ ചിന്തിച്ചിരുന്നത് അമലയെക്കുറിച്ചായിരുന്നു. എന്താണ് അവർക്ക് വന്ന മാറ്റമെന്ന് അവന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. സാധാരണ ഈ രീതിയിലൊന്നും അമ്മ ഇടപെടുന്നതല്ല. അത്രമാത്രം എന്ത് പ്രശ്നമാണ് ഉണ്ടായത്? തൻ്റെയും മരിയുടെയും കാര്യത്തിൽ അമ്മയ്ക്ക് എന്തെങ്കിലും സംശയമുണ്ടായോ? ആ ഒരു ചോദ്യം അവൻ്റെ മനസ്സിൽ അത്രത്തോളം ആഴത്തിൽ തന്നെ പതിഞ്ഞു. എന്തെങ്കിലും സംശയമുണ്ടാകാൻ പാകത്തിനുള്ള എന്തെങ്കിലും ഒരു വീഴ്ച തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടോ? അവൻ സ്വയം അവനോട് തന്നെ ചോദിച്ചു. വ്യക്തമായൊരു മറുപടി അവന് ലഭിച്ചില്ല. അമ്മയല്ലേ, തന്നിൽ വരുന്ന മാറ്റങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ അമ്മയ്ക്ക് സാധിക്കില്ലേ? അതുകൊണ്ടായിരിക്കും അങ്ങനെ അമ്മ സംസാരിച്ചതെന്ന് അവൻ വിശ്വസിച്ചു. അല്ലെങ്കിൽ തങ്ങൾ ഒരുമിച്ച് ചെന്നത് അമ്മയെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ടാവും. അങ്ങനെയൊരു കണ്ടെത്തലിലാണ് അവൻ ആ ചിന്ത അവസാനിപ്പിച്ചത്. ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ മരിയയുടെ ക്ലാസ്സിലും മനസ്സിലും ഇതുതന്നെയായിരുന്നു ചിന്ത. എന്തുകൊണ്ടോ പഠിപ്പിക്കുന്നതൊന്നും
അവൾക്ക് മനസ്സിലാക്കാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല. തന്നെ വേദനിപ്പിക്കുന്ന എന്തോ ഒന്ന് വരാനിരിക്കുന്നത് പോലെ അവളുടെ മനസ്സ് പറഞ്ഞു. അമല തന്നോട് കാണിച്ച ആ ഒരു അകൽച്ച അവൾക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. സോളമനും താനും തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് അമല സംശയിക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. ചെറിയൊരു സംശയം വന്നപ്പോൾ തന്നെ ഈ ഒരു രീതിയിലാണ് അമല ഇടപെട്ടത്. അപ്പോൾ ഇത് സത്യമാണെന്നറിഞ്ഞാൽ തന്നെ ഒരു പുഴുത്ത പട്ടിയെ ആട്ടി അകറ്റുന്നത് പോലെ അമല ആട്ടി അകറ്റില്ലേ എന്ന് ആ നിമിഷം ചിന്തിച്ചു. അവൾക്ക് അതൊക്കെ ആലോചിച്ചപ്പോൾ കണ്ണുനീര് വന്ന് തുളുമ്പിയിരുന്നു. പക്ഷേ സോളമനിൽ നിന്നും ഒരു തിരിച്ചുപോക്ക് അത് തനിക്കുണ്ടാകില്ലെന്ന് അവൾ ഇതിനോടകം മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. അത്രത്തോളം താൻ അവനെ സ്നേഹിച്ചു പോയി. തൻ്റെ മനസ്സിൽ അവൻ അവന് താൻ നൽകുന്ന സ്ഥാനം വളരെ വലുതാണ്. തന്നെ ചുറ്റി നിൽക്കുന്ന ഒരു പ്രശ്നങ്ങളും അവനോളം തനിക്ക് വലുതല്ല. അതിപ്പോൾ ഈ ലോകം മുഴുവൻ എതിർത്താലും അങ്ങനെ തന്നെ. അത്രത്തോളം താനിപ്പോൾ അവനെ സ്നേഹിക്കുന്നുണ്ട്. താൻ ആഗ്രഹിച്ചാൽ പോലും അവനിൽ നിന്നും ഒരു മടക്കയാത്ര തനിക്ക് സാധ്യമല്ല. പക്ഷെ അവനെ അവൻ്റെ പ്രിയപ്പെട്ടവരിൽ നിന്നും പിടിച്ചു വാങ്ങാൻ താൻ ആഗ്രഹിക്കുന്നില്ല. മരിയയും സോളമനും പോയതോടെ സണ്ണിയും കൂട്ടി നേരെ അമല പോയതൊരു പി ജി തപ്പിയായിരുന്നു. കുറേ അലഞ്ഞിട്ടാണെങ്കിലും മികച്ചൊരു പി ജി തന്നെ അവർ കണ്ടുപിടിച്ചിരുന്നു. അത് നടത്തുന്ന വിധവയായ ഒരു സ്ത്രീയാണ്. അവരുടെ ഭർത്താവ് പട്ടാളക്കാരനായിരുന്നു. രാജ്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച ഒരു പട്ടാളക്കാരൻ്റെ ഭാര്യയാണവർ. അതിലും മികച്ച ഒരാളെ മരിയെ ഏൽപ്പിക്കാൻ അവർക്ക് തോന്നിയിരുന്നില്ല. വളരെ കൃത്യനിഷ്ഠയോടെ തന്നെയാണ് അവരത് അവിടെ നിന്നിരുന്നത്. മരിയ മാത്രമല്ല, മറ്റു ചില പെൺകുട്ടികളും അവിടെയുണ്ട്. പഠിക്കുന്നവരും ജോലിക്ക് പോകുന്നവരുമൊക്കെയാണ്. വാർദ്ധക്യത്തിൻ്റെ ഒറ്റപ്പെടൽ അറിയാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു പി ജി ഇവർ തുടങ്ങിയത്. കുറച്ചധികം കാലമായി താമസിക്കുന്നത് ചെന്നൈയിലാണെങ്കിലും അവരൊരു പാലക്കാട്ടുകാരിയാണ്. അതുകൊണ്ട് മലയാളമൊക്കെ നന്നായി അറിയാം. മരിയയുടെ അവസ്ഥയെക്കുറിച്ചും അവളുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ചുമൊക്കെ വ്യക്തമായി തന്നെ അവരോട് അമല പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് കാരണം അവളിൽ ഒരല്പം ശ്രദ്ധ കൂടുതൽ വേണമെന്നത് തന്നെയായിരുന്നു. സാധാരണ കുട്ടികളെ പോലെ അവളെ നിയന്ത്രിക്കാൻ അച്ഛനമ്മമാരില്ലെന്ന് അവർ മനസ്സിലാക്കണം. അത് കണ്ട് അവൾക്ക് നൽക ശ്രദ്ധ നൽകണം. അവളുടെ കാര്യങ്ങളെല്ലാം തന്നെ അമല അവരോട് പറഞ്ഞിരുന്നു. അമലയുടെ ഉദ്ദേശം മനസ്സിലാക്കി എന്നതുപോലെ സമാധാനത്തോടെ പൊയ്ക്കോളൂ എന്നും താൻ അവളെ സ്വന്തം മകളെ പോലെ നോക്കിക്കൊള്ളാമെന്നും ആലീസ് ഉറപ്പ് നൽകി. മനസ്സ് നിറഞ്ഞാണ് അവിടെ നിന്നും അമല ഇറങ്ങിയത്. എന്താ ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനം? എടിപിടിയെന്ന് അമലയുടെ മുഖത്തേക്ക് നോക്കി സണ്ണി ചോദിച്ചു. പെട്ടെന്ന് കഴിഞ്ഞ ദിവസം തന്നെ അവളെ ഒരു ഹോസ്റ്റലിലേക്ക് മാറ്റണമെന്ന് ഞാൻ വിചാരിച്ചതാ, സോളമനോടായിരുന്നു പറഞ്ഞത്. ഹോസ്പിറ്റലിലെ ഹോസ്റ്റൽ അത്ര മെച്ചമല്ലെന്നും അവിടെ റാഗിങ് അടക്കമുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നും സോളമൻ പറഞ്ഞു. അതുകൊണ്ട് വേറൊരു പി ജി നോക്കാമെന്ന് ഞാൻ തീരുമാനിച്ചതാണ്. അപ്പോഴാ നിങ്ങൾ ഇന്നലെ സോളമൻ്റെ കാര്യത്തെക്കുറിച്ച് സംശയം പറഞ്ഞത്. അവനോട് ഞാൻ നല്ലൊരു പി ജി നോക്കാൻ പറഞ്ഞതാ. ഇനിയിപ്പോൾ അവൻ നോക്കണ്ടെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ തന്നെ നേരിട്ട് നോക്കാമെന്ന് കരുതിയത്. അടുത്ത ആഴ്ച അമ്മച്ചിക്ക് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മച്ചിയും കൂടി വന്നു കഴിഞ്ഞാൽ മരിയ ഓരോന്നൊക്കെ പറഞ്ഞാൽ അമ്മച്ചി കുത്തി നോക്കാൻ തുടങ്ങും. അവൾക്ക് സമാധാനമായിട്ട് പഠിക്കാനുള്ള സാഹചര്യമൊന്നും പിന്നെ വീട്ടിലുണ്ടാവില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ സോളമനും മരിയയും ഒരുമിച്ചൊരു വീട്ടിൽ നിൽക്കുന്നതിനോട് എനിക്കിപ്പോൾ വലിയ താല്പര്യമില്ല. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഞാൻ ഇന്നലെ മുഴുവൻ ആലോചിക്കുകയായിരുന്നു.
അവരുടെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ എനിക്കും തോന്നുന്നുണ്ട്. അതിന് നമ്മൾ കൂടുതൽ വളം വെച്ച് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്കും തോന്നി. തുടക്കത്തിൽ തന്നെ അത് മാറ്റി നിർത്തുകയാണെങ്കിൽ അത്രയും കുഴപ്പമില്ലല്ലോ. പിന്നെ കണ്ണകന്നാ മനസ്സകന്നു എന്നാണ്. പരസ്പരം കാണാതിരിക്കുമ്പോൾ അവർക്കിടയിലുള്ള ആ ചെറിയ ഇഷ്ടം പെട്ടെന്ന് മാറിക്കോളും. ചെറിയ ഇഷ്ടോ? അപ്പം നിനക്ക് ഉറപ്പാണോ അവർക്കിടയിൽ ഇഷ്ടമുണ്ടെന്ന്? അത്ഭുതത്തോടെ അയാൾ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. തുടരും.
അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചെറിയ പാർട്ടാണെന്നറിയാം, നാളെ വലിയ പാർട്ടിടാമേ.